Hello dears, welcome Heaven of Bismi. Heaven of Aglaonema എന്ന് പറയുന്ന പേര് നമ്മൾ അഗ്ലോണിമ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഹെവൻ ഓഫ് ബിസ്മി എന്നാക്കിയിട്ടുണ്ട്. ഞാൻ തന്നെയാണ്. മെയിനായിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഏജ് ആയിട്ടുള്ള ആൻറ്റിമാർക്കൊക്കെ ഈ അഗ്ലോണിമ എന്ന് പ്രൊനൗൺസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും തന്നെ അവരത് പ്രൊനൗൺസ് ചെയ്യുമ്പോഴേക്കും എനിക്ക് തന്നെ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് പേര് മാറ്റി. പിന്നെ മറ്റൊരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അഗ്ലോണിമയുടെ സെയിൽ വളരെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈബ്രിഡ് ബൊഗൻവില്ലയാണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളാ ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ശ്രദ്ധിക്കുക, പുതിയതാണ് ഹെവൻ ഓഫ് ബിസ്മി കേട്ടോ. ഹെവൻ ഓഫ് അഗ്ലോണിമ നമ്മളൊന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഫ്ലവറിങ് സീസൺ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഈ ഒരു സമയത്ത് നല്ലൊരു ഡിസ്കൗണ്ട് സെയിലിൽ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. എങ്ങനത്തെ പ്ലാന്റാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെയർ ആയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റുകൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ സെയിലിംഗ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഏറ്റവും top rare varieties Adarna, Sakura, Maharani അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ നല്ല ഹൈ റേറ്റിന് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് കിട്ടുന്നത് അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ നമുക്കൊന്ന് റേറ്റ് ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പാകത്തിനുള്ള വലിയ മെച്യൂർ പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, പ്ലാന്റുകൾ വാങ്ങിക്കുമ്പം ഏതൊരു പ്ലാന്റ് ആയിക്കോട്ടെ, അഗ്ലോണിമ ആയിക്കോട്ടെ, ബോഗൻവില്ല ആയിക്കോട്ടെ, നമ്മൾ സെയിൽ ചെയ്യാൻ ഫസ്റ്റ് തന്നെ ഇടുന്ന സമയത്ത് തന്നെ പ്ലാന്റുകൾ വാങ്ങിക്കുക. അങ്ങനെ വാങ്ങിക്കുമ്പം ഏറ്റവും മെച്യൂറായ പ്ലാന്റുകളും വളരെ ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റുകളും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇപ്പം അങ്ങനെ വലിയ വലിപ്പം ഉള്ള ഒരു പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടൊരു റെയർ വെറൈറ്റീസ് മൂന്നാല് വെറൈറ്റീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ചാനൽ ഫസ്റ്റ് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ചെടികളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും സെയിൽ വീഡിയോസുമാണ് കൂടുതലായിട്ട് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേഷൻ ഫസ്റ്റ് തന്നെ കിട്ടും. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡർണയാണ്. അഡർണയുടെ ഈ ഒരു കളർ വ്യത്യാസങ്ങൾ വെരിഗേഷൻ വന്നിട്ടുള്ള yellow, orange, pink, magenta, white, green ഇത്രയും കളേഴ്സ് മാറി മാറി വരുന്ന ഏറ്റവും ടോപ്പ് റെയർ വെറൈറ്റിയാണ് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള. അഡർണയുടെ വലിയ പ്ലാന്റുകൾ നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നല്ല ബുഷി വലിപ്പമുള്ള പ്ലാന്റുകളാണ്, ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളല്ല, വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ്. ഓൾമോസ്റ്റ് വൺ ഇയർ വലിപ്പമുള്ള പ്ലാന്റുകളാണ് അഡർണയുടെ. അപ്പം നല്ലൊരു റേറ്റ് കുറവാണ് കേട്ടോ. നമ്മൾ റേറ്റ് ഇടാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് എപ്പോഴും ഡിഫറൻസ് മാറി മാറിക്കൊണ്ട് വരും. അപ്പം നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പം ഇതല്ലേ റേറ്റ് എന്ന് പറഞ്ഞിട്ട് വരുമ്പോഴേക്കും നമുക്കതൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഏത് രീതിയിലുള്ള അപ്ഡേഷൻസ്, റേറ്റിൻ്റെ കാര്യങ്ങൾ, ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പ് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റ് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ലിങ്കിലൂടെ നമുക്ക് വാട്സപ്പിൽ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് ഗോൾഡൻ സമ്മർ വൈറ്റ് എന്ന് പറഞ്ഞ റെയർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മർ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഇലകൾക്ക് നല്ലൊരു യെല്ലോ കളർ ഇങ്ങോട്ട് കയറി വരും കേട്ടോ. യെല്ലോയിൽ വെരിഗേഷൻ വന്നിട്ടുള്ള ഇലകളാണ്. ഇതിൻ്റെ പൂക്കളില്ലെങ്കിലും ഇതിൻ്റെ ഈ ഒരു കളറും കൊണ്ട് നമുക്ക് ഈ ഒരു നമ്മുടെ ഗാർഡനിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ സീസൺ അല്ലെങ്കിലും അത്രയ്ക്ക് ഭംഗി തരുന്ന ഒരു പ്ലാന്റാണ് യെല്ലോ.
ഇത് ഇപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ തന്നെ ഇതിൻ്റെ കളർ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോഴേക്കും നല്ല യെല്ലോ കളർ വരും കേട്ടോ. അതിൻ്റെ നല്ല ഡാർക്ക് ഗ്രീൻ കളർ വെരിഗേഷനോടെ വരുമ്പോഴേക്കും ഭയങ്കര ഭംഗിയാണ്. ഈ ഒരു സൈസാണ് കേട്ടോ നമ്മളിപ്പോൾ സെയിൽ ചെയ്യണത്. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫൈവ് കെ ജി പോട്ട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സക്കൂറ ബല്ലാച്ചാനാണ്. സക്കൂറയുടെ കറക്റ്റ് ആപ്റ്റ് കളർ ഇപ്പം ഇനി നെക്സ്റ്റ് ഒരു ഫോട്ടോയിൽ കാണിക്കാം കേട്ടോ. ഇത് ഷെയ്ഡിൻ്റെ അടിയിൽ ഇരിക്കുന്നതുകൊണ്ട്, ഷീറ്റിൻ്റെ അടിയിൽ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു ബേബി പിങ്ക് കളറാണ്, പീച്ച് കളറൊക്കെയാണായിട്ടാണ് കാണുന്നത്. നല്ലൊരു ബേബി പിങ്കും പീച്ചും കൂടിയിട്ടുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഈ ഒരു ലീഫ് വെരിഗേഷൻ വന്നിട്ടുള്ള കുരുകുരു എന്നുള്ളൊരു ലീഫ് ഭയങ്കര സ്പെഷ്യലാണ്. ഈ സൈസാണ് കേട്ടോ നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യണത്. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന ഈ ഒരു സൈസാണ്. ഹാങ്ങിങ് പോട്ട് ഇല്ലാന്നുള്ളൂ, ഫൈവ് കെ ജി പോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ സെക്യൂറയുടെ ഇത്രയും വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നല്ല വിലയുണ്ടായിരുന്നു, അതുപോലെ തന്നെ സൈസ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഇത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ കുറച്ചുള്ളൂ. എത്രയും വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ റെയർ പ്ലാന്റ് പർച്ചേസ് ചെയ്തോളുക. അടുത്ത തായ്ലൻഡ് പ്രിൻസസ് ആണ്. ഇതിന് നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല ഇതിൻ്റെ കളേഴ്സ്, കാരണം ത്രീ കളേഴ്സൊക്കെ ആയിട്ട് മാറി വരും. സ്റ്റാർട്ടിങ് ഇങ്ങനെ ഒരു പിങ്ക് കളർ തന്നെയായിട്ടാണ് കയറി വരുന്നത്, ഓറഞ്ചിഷ് പിങ്ക് കളറായിട്ടാണ് കയറി വരുന്നത്. അതിൻ്റെ മെച്യൂർ നല്ല രീതിയിൽ പ്ലാന്റ് ഫ്ലവർ മെച്യൂർ ആകുമ്പോഴേക്കും ഇങ്ങനെ ഒരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിലേക്ക് വരും. പിന്നെയും കൊഴിയാറാവുന്ന സമയമാകുമ്പോഴേക്കും ഒരു പിങ്ക് ഷെയ്ഡിനകത്തേക്ക് മാറിപ്പോകും. അപ്പം ഇതും ഈ ഒരു സൈസിലുള്ള, ഇത്രയും വലിപ്പം ഉള്ള ഒരു സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഈ തായ്ലൻഡ് പ്രിൻസസും നമുക്ക് സെയിലിനായിട്ടുള്ളത്. തായ്ലൻഡ് പ്രിൻസസിന് ഡിഫറൻസ് കളേഴ്സാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന റെയർ പ്ലാന്റിന് ഓൾമോസ്റ്റ് എല്ലാത്തിനും തന്നെ പല പല കളേഴ്സാണ്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. കാരണം ഒരു ചെടിയിൽ ഒരു പൂ ഒരു കളറിൽ തന്നെ നിൽക്കുന്നതിനേക്കാളും ഒരുപാട് പെറ്റൽസ് പല പല കളറിനകത്ത് വരുമ്പം അതിനൊരു ഭയങ്കര ഭംഗിയാണ്. ഇനി ഇത് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല. ഈ ഒരു സൈസിലുള്ള മഹാറാണിയാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. ഇത്രയും വലിപ്പം അതുപോലെ ഇത്രയും വെരിഗേഷൻ നല്ല രീതിയിൽ കയറി വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കുക, ഫ്ലവറിങ് സീസൺ സ്റ്റാർട്ട് ആവുന്നതിന് മുമ്പ് തന്നെ, നമുക്ക് ഒക്ടോബറാണ് ശരിക്കും ഫ്ലവറിങ് സീസൺ സ്റ്റാർട്ടിങ്, അതിന് മുമ്പ് തന്നെ ഇത്രയ്ക്ക് എന്താണ് നല്ല ഫ്ലവറിങ്ങും വെരിഗേഷനും വന്നിട്ടുള്ള പൂക്കളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിലിനായിട്ട് വച്ചിരിക്കുന്നത്. വീണ്ടും പറയുന്നു, നമ്മൾ സെയിൽ ഇടുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ് വാങ്ങിക്കുന്നവർക്ക് നല്ല സൈസിലായിട്ടുള്ളൊരു പ്ലാന്റ് കിട്ടും. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്ന സൈസാണ്, വളരെ ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. അടുത്തൊരു റയർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിയറ്റ്നാം സ്പ്ലാഷ് ആണ്. അതിന് സ്പ്ലാഷ് കയറി വരിക, അതിൻ്റെ പൂക്കളിലേക്ക് ഇങ്ങനെ വൈറ്റ് കൂടിയപ്പം നമ്മൾ ആ ഒരു സൺലൈറ്റ് കൊണ്ടിട്ട് അതിൻ്റെ സ്പ്ലാഷ് കറക്റ്റ് കാണാൻ പറ്റുന്നില്ല. വാങ്ങിയിട്ടുള്ള ആളുകൾക്കറിയാം, ഇതിനു മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കും അറിയാം. ഈ പൂക്കളുടെ വയലറ്റ് നല്ല ഡാർക്ക് വയലറ്റാണ്. ഈ വയലറ്റിൻ്റെ ഉള്ളിലേക്ക് സ്പ്ലാഷ് കയറുകയാണ്. അതായത് ഡിഫറെൻ്റ് ആയിട്ടുള്ള വൈറ്റ് ഷെയ്ഡും ക്രീമി ആയിട്ടുള്ളൊരു കളർ കയറി വരുന്നതാണ് സ്പ്ലാഷ് എന്ന്.
പറയുന്നത്. ഈ നാലഞ്ച് വെറൈറ്റി ടോപ്പ് റെയർ വെറൈറ്റികൾ മാത്രമാണ് ഇപ്പോൾ സെയിൽ വരുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കുറച്ച് ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റുകൾ വേണ്ടവർ എത്രയും വേഗം പ്ലാന്റ് നമ്മുടെ വാട്സപ്പ് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ഫ്ലവറിങ് സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു വർഷം ഒക്ടോബർ മുതൽ ഏപ്രിൽ മെയ് വരെയാണ്. ഒരു ആറേഴ് സിറ്റിംഗ് ആയിട്ട് നമുക്ക് പൂക്കളുണ്ടാകും. ആദ്യം തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ ഈ വർഷത്തെ മുഴുവൻ സീസൺസും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഫ്ലവറിങ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ടോപ്പ് റെയർ വെറൈറ്റീസ് മാത്രമാണ്. പുറകെ അടുത്തതൊക്കെ ആയിട്ട് വരുന്നുണ്ട്, ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Thank you.